നമ്മുടെ പ്രൈം മിനിസ്റ്റർ നിങ്ങൾക്കറിയാം, ലോകത്തിലെ ലോക നേതാവാണ് അദ്ദേഹം. ഇന്ന് ലോകത്തിൻ്റെ ഫൈനൽ വേർഡാണ് അദ്ദേഹം. അദ്ദേഹം പണിപ്പുരയിലാണ്. അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യുന്ന വികസിത ഭാരതത്തിന് ഞാൻ എൻ്റേതായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ ഭാരത് മഹൽ. ഏത് ലെവലിൽ? On par with any developed nation. RSSൻ്റെ party എന്താണ്? RSSൻ്റെ പാർട്ടി RSS എന്താണെന്ന് ഇവർ പഠിച്ചാൽ മനസ്സിലാകും. കഴിഞ്ഞ 11 കൊല്ലം നിങ്ങളൊരു ആസിഡ് ടെസ്റ്റായിട്ട് നോക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ തൊലിയിൽ എവിടെയെങ്കിലും ഒരു പോറൽ ഈ ഭരണകാലത്തുണ്ടായിട്ടുണ്ടോ? ക്ഷേമമല്ലാതെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ? ടെക്നോളജിയിലെ ഈ ചലനങ്ങൾ, ഈ എക്സ്പ്ലോഷൻ എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? അവർ ആസ്പിറേഷണലാണ്, അവർ ടെക്കികളാണ്, അവർ ഡെവലപ്മെൻറ്റിന് വേണ്ടി അംബീഷ്യസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ഇവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് മോഡിജിയുടെ അമിത് മഹൽ കൺസ്ട്രക്ഷൻ നടക്കുന്നത്.
നമസ്കാരം. Kerala ത്തിൽ കണ്ണടച്ച് ബിജെപിയെ എതിർക്കുന്ന മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി bjp നേതൃത്വം ഒരു പ്രോഗ്രാം ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. അതിൻ്റെ പേര് മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ് ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ VCയുമായ ഡോക്ടർ ശ്രീ അബ്ദുൾ സലാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം, ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഈ ഒരു പ്രോഗ്രാമിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ bjp എന്നുള്ള പാർട്ടിയുടെ ബേസിക് ഫിലോസഫിയാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്താണ് ബേസിക് ഫിലോസഫി? ഒന്ന്, ഇൻറ്റഗ്രൽ ഹ്യൂമനിസം. ഇൻറ്റഗ്രൽ ഹ്യൂമനിസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ ടെറിട്ടറിയിലുള്ള എല്ലാവരും ഒന്നാണെന്നും അവരെല്ലാവരെയും ഉൾക്കൊണ്ടിച്ചുള്ള വികസനവും അവിടുത്തെ ആ ടെറിട്ടറിയിലുള്ള എല്ലാ ഹിന്ദുസ്ഥാനിലുള്ള എല്ലാവരും ഹിന്ദുവാണെന്നും വിശ്വാസം കൊണ്ട് ഹിന്ദുക്കൾ മാറാൻ നിൽക്കുന്നവർ ഹിന്ദുക്കളും ഹിന്ദു മുസ്ലിം ആയവൻ ഒറിജിനൽ ഹിന്ദു മുസ്ലിം എന്നും ഹിന്ദു ക്രിസ്ത്യൻ എന്നും ഇവർക്ക് എല്ലാവരും ഇന്ത്യയുടെ മക്കളാണെന്നും ഇവർ ഒന്നിച്ചുള്ള ജീവിതമാണെന്നും ഇന്ത്യയുടെ വികസനത്തിൽ എല്ലാവരും ഭാഗമാക്കണമെന്നും എല്ലാവരും ഉൾക്കൊണ്ടുള്ള വികസനമാകണമെന്നുള്ളൊരു ബേസിക് ഫിലോസഫിയുണ്ട്. അതാണ് നമ്പർ 1. നമ്പർ 2, നമ്മുടെ പ്രൈം മിനിസ്റ്റർ നിങ്ങൾക്കറിയാം, ലോകത്തിലെ ലോക നേതാവാണ് അദ്ദേഹം. ഇന്ന് ലോകത്തിൻ്റെ ഫൈനൽ വേർഡാണ് അദ്ദേഹം. അദ്ദേഹം എന്തുകൊണ്ട് ആ ലെവലിലെത്തി? 11 കൊല്ലത്തെ 25 കൊല്ലത്തെ ചീഫ് മിനിസ്റ്റർ ഭരണവും 11 കൊല്ലത്തെ പ്രൈം മിനിസ്റ്റർ ഭരണവും കൂടെ ചേർന്ന് 25 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ ടോപ്പിലേക്ക് വരുന്നു. ഇന്ത്യ ഒരു ഫൈനൽ വേർഡായി മാറുന്നു. മോഡിജിയാണ് ഒരു ഡിസിഷൻ മേക്കർ. മോഡിജിയുടെ കാലേ തൊട്ട് വന്നിക്കാൻ നിലനിൽക്കുന്ന ആൾക്കാർ, മോഡിജിയുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന ആൾക്കാർ, മോഡിജി കൊണ്ടുവന്ന നമ്മുടെ ഒരു അഭിമാനത്തിൻ്റെ ഉയർച്ച, വികസനത്തിൻ്റെ ഉയർച്ച. നമ്മുടെ എക്കണോമി തന്നെ നോക്കൂ, 11-ൽ കിടന്ന നമ്മൾ വേൾഡിൽ 11ാമത് കിടന്നയാൾ നമ്മൾ 4ലേക്കായി 3ലേക്കാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. ഒരു planned development, inclusive development, total development, green development എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൊണ്ടുവന്ന ജാർഗൺസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വാക്കാണ് ഞാൻ പറഞ്ഞത്, inclusion, inclusive development, inclusive governance, inclusive politics, everything inclusive എന്ന് പറയാൻ അർത്ഥം എന്നതാ? ഇന്ത്യയുടെ പോപ്പുലേഷൻ 146 കോടി ജനങ്ങളാണ്. ഈ 146-ൽ ഒരുത്തൻ പോലും വിട്ടുകളയാതെ എല്ലാവരും ഇതിൻ്റെ ഭാഗമായി നരേന്ദ്രമോദിജി കൺസ്ട്രക്റ്റ് ചെയ്യുന്ന വികസിത ഭാരതം 2047 ഉണ്ടാക്കുന്നതിനും അതിൽ ജീവിക്കുന്നതിനും അതിൽ അനുഭവിക്കുന്നതിനും ഈ ടെറിട്ടറിയിലുള്ള എല്ലാവരും ജാതി മതഭേദമില്ലാതെ എല്ലാവരും അതിലുണ്ടാവണം എന്നുള്ള കോൺസെപ്റ്റ്, ആ കോൺസെപ്റ്റ് ആണ് എന്നെ ബേസ് ചെയ്തു. വസുദൈവ കുടുംബത്തിൽ വരും ഇല്ലേ? വസുദൈവ കുടുംബത്തിൽ വരും. മോഡിജിയുടെ ആ കോൺസെപ്റ്റ് തന്നെയാണ് അദ്ദേഹം ഇന്ന് നാഷണൽ ലെവലിൽ നിന്ന് അദ്ദേഹം is a global leader now. അദ്ദേഹം ഇപ്പോൾ പറയണത് എന്നതാ? ആദ്യമൊക്കെ പറയുന്നത് ഫുഡ് ഫോർ ഗുജറാത്ത്, പിന്നെ പറയുന്നത് food for Indians, India, no food for the world, energy for the world, energy for the world, medicine for the world, pharmacy of the world, service for the world, technology for the world, everything for the world. ആദ്യം ഗുജറാത്ത് ഹാപ്പിനെസ് എന്ന നാഷണൽ ഹാപ്പിനെസ്സിലേക്ക് നിന്ന് ഗ്ലോബൽ ഹാപ്പിനെസ്സിലേക്ക് മാറിയ ലോകം അംഗീകരിച്ച ഒരു നേതാവ്, ആ നേതാവിൻ്റെ രാജ്യം, ആ നേതാവിൻ്റെ പ്രജ, രാജ്യത്തുള്ള പ്രജ ഇന്ന് നിങ്ങൾക്കും എനിക്കുമൊക്കെ തോന്നുന്നുണ്ടാകും, നമുക്ക് ഡൽഹിയിൽ നമുക്കുണ്ട് ഒരു ഗാർഡിയനുണ്ട്, ഒരു രക്ഷകർത്താവുണ്ട്, ചിരിക്കുന്ന ഒരു നരച്ച മുഖമുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. അത് ലോകം ആദരിക്കുന്ന മനുഷ്യനാണ്, നിങ്ങളുടെ രക്ഷകർത്താവാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. സുഹൃത്തെ, ഇവരോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യുന്ന വികസിത ഭാരതത്തിന് ഞാൻ എൻ്റേതായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ ഭാരത് മഹൽ, അല്ലെങ്കിൽ ഒരു സിന്ധു മഹൽ എന്നോ, അല്ലെങ്കിൽ ഒരു വികസിത് മഹൽ എന്നോ, അല്ലെങ്കിൽ ഞാൻ പറയും ഒരു അമൃത് മഹൽ. ആ അമൃത് മഹലാണ് ഇന്ത്യ. 22 കൊല്ലം കഴിയുമ്പോഴുള്ള ആ അമൃത് മഹൽ 328 മില്യൺ സ്ക്വയർ കിലോമീറ്ററിൽ കിടക്കുന്ന ആ ഒരു വലിയ ടെറിട്ടറി, അതിലുള്ള മക്കൾ, അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് പറഞ്ഞാൽ 146 കോടി മക്കൾ, അല്ലെങ്കിൽ ജ്യേഷ്ഠാനിയന്മാരാണെങ്കിൽ 146 കോടി ജനങ്ങൾ, ഇവരുടെ safety, security, quality of life, education, opportunity, equality ഏത് ലെവലിൽ on par with any developed nation. അതാണ് ഫിലോസഫി. ഇത് വന്ന് ഒരു പ്രൈം മിനിസ്റ്റർ പോലും ഇതുവരെ വന്ന ഒരു പ്രൈം മിനിസ്റ്ററും ഈ ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഗവേണൻസ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ഗവേണൻസ്.
25 മുതൽ 47 വരെയുള്ള ജേണി എവറി മന്ത് മോണിറ്റർ ചെയ്യാണ്. എങ്ങനെ? ഡിജിറ്റൽ മോണിറ്ററിംഗ് ആണ്. Progress of construction of the home 2047 അത് വികസിതമായി മാറണം, ഒരു അമൃത് മഹലായി മാറണം എന്നുള്ള കാഴ്ചപ്പാട് കൂടി പോകുന്ന ഒരു പ്രൈം മിനിസ്റ്ററുടെ ആഗ്രഹമാണ് 146 കോടി ഇതിൽ ചേരണം. ആ 146 കോടിയിൽ അൺഫോർച്ചുനേറ്റ്ലി മുസ്ലിം കമ്മ്യൂണിറ്റിയെ പല കള്ള പ്രചരണം നടത്തി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവർക്കതങ്ങോട്ട് മനസ്സിലാകാത്ത രീതിയിൽ കൺഫ്യൂസ് ചെയ്ത് കള്ളം പറഞ്ഞ് അവരെ മാറ്റി നിർത്തി വോട്ട് ബാങ്കായി ഉപയോഗിക്കുന്ന ഒരു പ്രതിപക്ഷം, ഇൻഡി ടീം. കേരളത്തിലാണെങ്കിൽ LDFും UDFും മത്സരിച്ച് മത്സരിച്ച് നുണപ്രചരണം നടത്തി. നോക്കൂ, BJP RSSൻ്റെ പാർട്ടി. എന്താണ് RSSൻ്റെ പാർട്ടി? RSS എന്താണെന്ന് ഇവർ പഠിച്ചാൽ മനസ്സിലാകും. RSSൻ്റെ പരമോന്നത നേതാവ് മോഹൻ ഭഗവത്ജി ഒരിക്കൽ പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇന്ത്യക്കാരൻ്റെ എല്ലാം DNA ആണ്. ഈ പറഞ്ഞ ഇന്ത്യൻ ടെറിട്ടറിയിലുള്ള ഏത് ജാതിക്കാരനായാലും ഏത് മതക്കാരനായാലും ഇന്ത്യൻ്റെ DNA ഒന്നാണ്. ആര് പറയും? പിന്നെ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ആരോ ഒരാൾ പിന്നെ മുസ്ലിങ്ങൾ വേണമെങ്കിൽ വെളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, നോ, അങ്ങനെ പറയുന്നവൻ ഹിന്ദു അല്ല എന്ന് പറഞ്ഞു. RSS എന്നും മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള സോഫ്റ്റ് പൊളിറ്റിക്സ്, സ്നേഹത്തിൻ്റെ പൊളിറ്റിക്സ്, ഇൻക്ലൂഷൻ്റെ പൊളിറ്റിക്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിയാതെ ഇവർ പറയും, ആര് പറയും, LDFും UDFും മത്സരിച്ച് മത്സരിച്ച് പറയും, ഈ RSSൽ ലീഡ് ചെയ്യുന്ന BJP വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഖബറിൽ കിടന്ന് മരിക്കാനൊക്കത്തില്ല, നിങ്ങൾക്ക് ഈമാൻ കൊണ്ട് മരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വേണ്ടാത്ത കള്ളപ്രചരണം നടത്തി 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 വോട്ട് ബാങ്കാക്കി മാറുന്ന സാഹചര്യത്തിൽ ഇവരോട് പറയണം, സുഹൃത്തെ, ഇന്നത്തെ രാഷ്ട്രീയ റിയാലിറ്റീസ് നിങ്ങൾ മനസ്സിലാക്കൂ, പൊളിറ്റിക്കൽ റിയാലിറ്റീസ് മനസ്സിലാക്കൂ. 10 കൊല്ലത്തിന് മുമ്പും മുതൽ ഈ കഴിഞ്ഞ 11 കൊല്ലം നിങ്ങളൊരു ആസിഡ് ടെസ്റ്റായിട്ട് നോക്കൂ. ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ തൊലിയിൽ എവിടെയെങ്കിലും ഒരു പോറൽ ഈ ഭരണകാലത്തുണ്ടായിട്ടുണ്ടോ? ക്ഷേമമല്ലാതെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ? വയലേഷൻ ഓഫ് റൂൾസ് റെഗുലേഷൻസ് വരുമ്പം അതിൻ്റേതായ നിയമാനുശാസിക്കുന്ന നടപടികളുണ്ടാവും. മറിച്ച് എല്ലാവരെയും ഒന്നിച്ച് കാണുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലോഗനായ സബ്കാ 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 സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, സബ്കാ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, എല്ലാവർക്കും വേണ്ടി, എല്ലാവരുമായിട്ട് ചേർന്ന്, എല്ലാവരെയും വിശ്വത്തിലെടുത്ത് എല്ലാവർക്കും വേണ്ടിയുള്ള ഇന്ത്യ, എല്ലാവർക്കും വേണ്ടിയുള്ള ഡെവലപ്മെൻറ്റ്, അങ്ങനെ പോകുന്ന ഒരു പ്രൈം മിനിസ്റ്ററുടെ ഐഡിയോളജി, അതിൽ ഇവർ വിഷം ചേർത്ത് വിളമ്പി അത് മാറ്റിയിട്ട് ഈ വിഷം ശരിയല്ല, ഈ കള്ളം കള്ളമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇവരിൽ കോൺഫിഡൻസ് ഉണ്ടാക്കുകയും ഇവരെ കൂടെ ചേർത്ത് പിടിക്കുകയും. പ്രൈം മിനിസ്റ്റർ പറയുന്ന അവർ വോട്ട് തരണ്ട, അവരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അവർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. നിങ്ങളെ ചേർത്ത് പിടിക്കണം. ഈ വണ്ടിയുടെ ഡോർ എപ്പോഴും തുറന്നു കിടക്കണം. അവരെ പിടിച്ച് കയറ്റണം. ഇന്ന് കയറിയില്ലെങ്കിൽ നാളെ അവർ കയറും. നിങ്ങളവിടെ പോകണം, നിങ്ങളവരെ മീറ്റ് ചെയ്യണം, നിങ്ങളവരോട് അവരെ ഗ്രീറ്റ് ചെയ്യണം, അവരെ അടുത്തിരിക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവരെ പ്രശ്നങ്ങൾ പഠിക്കണം. ആ പ്രശ്നങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് നിങ്ങൾ ചെയ്തു കൊടുക്കണം. നിങ്ങളുടെ ഹെൽപ്പ് ഡെസ്ക് നമ്പർ അവർക്ക് കൊടുക്കണം. അവരെ നിങ്ങൾ സ്നേഹത്തോടെ ആശ്ലേഷിക്കണം. രാഷ്ട്രീയം പറയാം, പക്ഷേ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് വോട്ടിന് വേണ്ടിയല്ല പോകേണ്ടത്. അവരുടെ അടുത്ത് അവരുടെ ട്രസ്റ്റ് ബിൽഡിങ് വേണം, കോൺഫിഡൻസ് ബിൽഡിങ്ങിന് പോകണം, അവരെ സന്തോഷിപ്പിക്കുന്നതിന് പോകണം. അതാണ് ഈ എഫർട്ടിൻ്റെ രത്ന ചുരുക്കം.
ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്, അത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഉത്തരം എന്തായിരിക്കും sir?
in the long run ഈ അങ്ങനെയൊക്കെ ഇൻ്റർപ്രറ്റ് ചെയ്യാം. സി, അൾട്ടിമേറ്റ്ലി ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു ടീമിനെ മാറി നിൽക്കരുത് എന്ന് പറഞ്ഞ് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം bjp പറയുമ്പോൾ ഒരു പ്രധാനമുണ്ട്. bjp സാധാരണ പൊളിറ്റിക്കൽ പാർട്ടി അല്ല. BJP is a development party, inclusive party, zero corruption party, people centric party. സാധാരണ പൊളിറ്റിക്കൽ പാർട്ടികൾ എന്തിനാ മത്സരിച്ച് മത്സരിച്ച് കയറുന്നത്? ഖജനാവ് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് ഈ നുണപ്രചരണം നടത്തുന്നത്? Narendra modi ഇന്ന് റണ്ണ് ചെയ്യുന്ന ഈ വണ്ടിയിൽ കയറി അതിനകത്തുള്ള റിസോഴ്സസ് എല്ലാം അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ്. പണ്ടത്തെ കാലത്ത് കറപ്ഷൻ, കറപ്ഷൻ, കറപ്ഷൻ മാത്രം. 11 കൊല്ലം എവിടെയാണ് കറപ്ഷൻ ഉണ്ടായിട്ടുള്ളത്? എവിടെയാണ് ഇന്നെഫിഷ്യൻസി ഉണ്ടായിട്ടുള്ളത്? എന്നാണ് ഏത് കാലത്താണ് ഡൽഹിയിൽ നിന്ന് കൊടുക്കുന്ന ബെനിഫിറ്റ് ഡയറക്റ്റ് ബെനിഫിറ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്? എന്നാണ് ഡിജിറ്റലായിട്ട് നിങ്ങൾക്ക് സർവീസ് കിട്ടിയിട്ടുള്ളത്? അല്ലേ? ടെക്നോളജിയിലെ ഈ ചലനങ്ങൾ, ഈ എക്സ്പ്ലോഷൻ എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? ലോകരാഷ്ട്രങ്ങളുടെ അംഗീകാരം എന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഇതെല്ലാം മോഡിജിയുടെ കാലത്താണ്. പക്ഷേ മോഡിജി പറയുന്നു, ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് ചെയ്യുന്നതാണ്, ഒന്നിച്ച് ചെയ്യണം, ഒന്നിച്ച് അനുഭവിക്കണം. അതിൽ ഈ ടെറിട്ടറിയിലുള്ള ഒരാൾ പോലും മാറി നിൽക്കരുത്. മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവനോട് ചെന്ന് അവൻ്റെ കാരണം അന്വേഷിക്കണം, അതിന് പരിഹാരം കാണണം, അവനെ സഹായിക്കണം, അവനെ ചേർത്ത് പിടിക്കണം എന്ന് പറയുന്ന പ്രോസസ്സിൽ അൾട്ടിമേറ്റ്ലി വണ്ടി അങ്ങോട്ട് പോകുന്തോറും ഇവരുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുമ്പം അൾട്ടിമേറ്റ്ലി അവർ നമുക്ക് വോട്ട് ചെയ്യുന്ന ലെവലിൽ എത്തും. അവർക്ക് ഇൻ the long റണ്ണിൽ ഈ എഫർട്ടെല്ലാം ഇതൊരു പൊളിറ്റിക്കൽ എഫർട്ടാണ്. പക്ഷെ at the moment our effort is not vote bank centric effort, confidence building effort, trust building effort, embracing effort. ഞാൻ പറഞ്ഞില്ലേ, സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, പിന്നെ സാമൂഹ്യ സന്ദേശമാണ്, പിന്നെ പൊളിറ്റിക്കൽ സന്ദേശവും ഉണ്ട് അതിനകത്ത്.
ഹാപ്പിനെസ് ബിൽഡ് ചെയ്യുന്നതിനുള്ള സന്ദേശമാണ്.
ഈ പ്രോഗ്രാമിൻ്റെ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണ് സർ?
ഇതിന് ഞങ്ങൾ ഇപ്പം ആദ്യം ഞങ്ങൾ ആലോചിച്ചു എത്രയുണ്ടെന്ന് നമ്പർ നോക്കിയപ്പം 3.6 കോടി, അതിൽ 95 ലക്ഷം മുസ്ലിങ്ങളാണ്, അതിൽ പകുതി സ്ത്രീകളാണ്. ആ പകുതി പിന്നെ ഞാൻ അതിനകത്ത് പഠിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് ഏതാണ്ട് ഈ നമ്മൾ നെല്ലിൽ ഉപയോഗിക്കുന്ന ഒരു ടെർമിനോളജിയാണ് ജെൻസി, യുവാക്കൾ, 13 വയസ്സിനും 28 വയസ്സിനുമുള്ള റഫ് എസ്റ്റിമേറ്റ് 32 ലക്ഷം. ഈ 95 ലക്ഷത്തിൽ 32 ലക്ഷം പേര് ഈ 13-നും 28-നും ഇടയിലുള്ളവരാണ്. അവർ വളരെ പ്രധാനപ്പെട്ട ഗ്രൂപ്പാണ്. അവർ യങ്ങാണ്, അവർ ആസ്പിറേഷണലാണ്, അവർ ടെക്കികളാണ്, അവർ ഡെവലപ്മെൻറ്റിന് വേണ്ടി അംബീഷ്യസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ഇവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് മോഡിജിയുടെ അമിത് മഹൽ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അവരോട് നമ്മൾ പറയുന്നത് എന്താണ് പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ റിയാലിറ്റീസ് മനസ്സിലാക്കൂ. നിങ്ങളുടെ ഈ കാലത്ത് മോഡിജി വന്നപ്പോൾ എന്തെല്ലാം ചെയ്തെന്ന് നോക്കൂ. മറ്റുള്ളവർ ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ഓർമ്മയില്ലെങ്കിലും ഇതെന്ത് ചെയ്തു എന്ന് നോക്കൂ. നിങ്ങളിതിൻ്റെ need for joining this exercise building Viksit Bharat, അത് നിങ്ങൾ അനലൈസ് ചെയ്തു. അങ്ങനെ നിങ്ങൾ വികസിത ഭാരതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പ്രോസസ്സിൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് കൂടും, ഓപ്പർച്യൂണിറ്റീസിൻ്റെ നമ്പർ കൂടും, ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടും. അത് മാത്രമല്ല, ജീവിതം വളരെ വളരെ ഹാപ്പിയാവും, on par with any developed nation.
എന്തായാലും ഈ ഒരു പ്രോഗ്രാം, അതായത് മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം നടപ്പിലാക്കുന്നതിനായി 500ഓളം പ്രവർത്തകർ നിലവിലിപ്പോൾ സജ്ജമായിട്ടുണ്ട് എന്നാണ് അബ്ദുൾ സലാം സാർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. BJPയോടുള്ള ഭയമകറ്റുക, ഇന്ത്യ ഗ്രൂപ്പിൻ്റെ വ്യാജ പ്രചരണങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക എന്നിങ്ങനെയുള്ള നിരവധി സന്ദേശങ്ങളാകും ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇവർ മുൻനിർത്തി നടപ്പിലാക്കുന്നത്. അതുകൂടാതെ ഹജ്ജ് കർമ്മം നിർവഹിച്ച മലയാളി കുടുംബങ്ങൾക്ക് മോദി ഒരു കത്ത് അയക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ ആ കത്തുണ്ട്, പ്രേക്ഷകർക്കെല്ലാം തന്നെ അത് കാണിച്ചു തരുന്നതാണ്. ഇതാണ് ആ കത്ത്. ആ കത്തിലുള്ള എഴുതിയിരിക്കുന്ന എന്താണ് എന്ന് ഞാൻ വായിക്കാം. പ്രിയ സുഹൃത്തെ, താങ്കൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിൽ വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അടുത്തിടെ നടപ്പാക്കിയ ഹജ്ജ് നിയമപരിഷ്കാരങ്ങൾ, വിളിപ്പുറത്ത സേവനങ്ങൾ, സ്ത്രീകൾക്ക് കൂടുതൽ സൗകര്യം, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഈ തീർത്ഥാടനത്തെ സംതൃപ്തമാക്കി എന്ന് കരുതുന്നു. ഭാവിയിലെ തീർത്ഥാടനം കൂടുതൽ സുഗമപ്രദമാക്കാൻ വിലയേറിയ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു. BJP Keralam കൂടെയുണ്ട് ഞങ്ങൾ. താഴെയൊരു ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പദ്ധതി സഹായങ്ങൾക്ക് വിളിക്കാം, ടോൾ ഫ്രീ നമ്പറെല്ലാം തന്നെ എഴുതിയിട്ടുണ്ട്. എന്തായാലും BJP ഈ ഒരു പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വെക്കുന്നത് BJPയുമായി അകന്നു നിൽക്കുന്ന kerala ത്തിലുള്ള മുസ്ലിങ്ങളെ കൂടുതൽ അവരിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.